എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
അതിഭീകരമായ ഒരു വീഡിയോ ആണിത്. ഒരു വ്ളോഗർ ചെയ്ത ഒരു വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു മാനസിക വിഷമമാണ് എനിക്ക് തോന്നിയത്. കാര്യം എനിക്കത് ഫുള്ള് കണ്ടു തീർക്കാൻ പറ്റുന്നേ ഉണ്ടായില്ല. കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ വേറൊരു വീഡിയോ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. അന്നേരമേ നമ്മുടെ മനസ്സിലാ ആകെ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. അതിനുശേഷം ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ദേ ഇപ്പൊ വീണ്ടും അതുപോലൊരു സംഭവം. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 21, വെറും 21 വയസ്സുള്ള ഒരു മകൻ സ്വന്തം ഉമ്മയെ, പറയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, സ്വന്തം ഉമ്മയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ചെല്ലുന്നു, അതും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട്. അപ്പൊ ഈ പയ്യൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഈ ഉമ്മയോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്നു എന്ന് കേൾക്കുമ്പോ എന്റെ പൊന്നളിയാ, ആ മകനോട് അറപ്പും വെറുപ്പും വല്ലാത്തൊരു വികാരമാണ് തോന്നുന്നത്. കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോ നമുക്ക് എന്താണ് അവനോട് തോന്നുന്ന വികാരം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മനസാക്ഷി എന്നൊരു കാര്യമുള്ള ഒരാൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണിത്. അപ്പൊ എന്നിട്ട് പോലും ആ ഉമ്മ പറയുന്നത് എന്റെ മകൻ തിരിച്ചു വരും, ആ പഴയ മോനായിട്ട് തിരിച്ചു വരും, അവൻ മയക്കുമരുന്നിന് അടിമയായത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ, അവൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊക്കെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മ. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എന്ന് പറയുന്ന വലിയ രീതിയിൽ ഒരു ഷോക്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ഒരു അത്തറിന്റെ കുപ്പിയാണ്.
അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ചുയിങ്ങ. ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്. പക്ഷെ
മോൻ എത്ര വയസ്സുണ്ട്?
മോനിപ്പോ 21 വയസ്സായി. പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷെ രാത്രി വൈകിയൊക്കെ എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോകാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്കങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്?
എന്താ പറഞ്ഞെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ, ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന്
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മള് ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ.
അതെ, അറിയില്ല,
കാരണം നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തെ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക്.
അപ്പോ ഇത് കണ്ടില്ലേ, ആ ഉമ്മ കൊണ്ട് കൊടുത്ത ആ ഒരു കിറ്റില് നിറച്ച് എന്തൊക്കെയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ കുറെ സ്റ്റാമ്പ് പോലത്തെ സാധനം, തീപ്പെട്ടി, അത് ഇത്, പിന്നെ വേറെ എന്തൊക്കെയോ കുറെ. ഒരു കിറ്റിനകത്ത് നമ്മൾ ഒരു ഐറ്റം മാത്രമല്ല അതിനകത്ത് കണ്ടില്ലേ നിങ്ങൾ, എന്തോരം ഒരു കിറ്റ് നിറച്ചും വേറെ പല പല സാധനങ്ങൾ, ഒരു ഐറ്റം മാത്രമല്ല പല പല സാധനങ്ങളാണ്. എന്തിനാണ് നിങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കുന്ന കുറച്ചു പേരെങ്കിലും ഇത് കണ്ട് മനസ്സിലാക്കണം. ഡ്രഗ്സ് ഉപയോഗിക്കുന്നവര് നിങ്ങൾ ഇത് ഉപയോഗിക്കാണ്ടിരിക്കുക. കണ്ടില്ലേ, നിങ്ങളെ നിങ്ങളല്ലാതാക്കി മാറ്റുന്ന ഒരു വളരെ അപകടം പിടിച്ച ഒരു സംഭവമാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. നമുക്ക് ആ സമയത്തൊരു ലയം തരും, പക്ഷെ ഒരു ലൈഫ്, ഒരാളുടെ ലൈഫല്ല, അത് ഉപയോഗിക്കുന്ന ആളുടെ ലൈഫ് മാത്രമല്ല പോകുന്നത്. അത് ചുറ്റും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും, ചുറ്റുമുള്ള കുടുംബം, വീട്ടുകാർ എല്ലാം മൊത്തത്തിൽ അടപടലം നശിച്ചു പോകുന്ന ഒരു സാധനമാണിത്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാലും കേൾക്കത്തില്ലെന്നറിയാം. എത്രയൊക്കെ ബോധവൽക്കരണം ചെയ്താലും, എന്തോരം ആൾക്കാരാണ് ഈ ഡ്രഗ്സിന്റെ പേരിലും ഒക്കെ ബോധവൽക്കരണം ചെയ്യുന്നത്. പക്ഷെ എത്രയൊക്കെ ബോധവൽക്കരണം ചെയ്താലും ഇത് ഉപയോഗിച്ചവൻ ഉപയോഗിച്ച് തന്നെ ഇരിക്കുമെന്ന് നമുക്കറിയാം. എത്രയൊക്കെ കാര്യങ്ങൾ, എത്രയൊക്കെ അനുഭവങ്ങൾ വന്നാലും, എത്രയൊക്കെ കൺമുന്നിൽ തന്നെ ഒരുപാട് കാണുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും, ആരൊക്കെ നശിച്ചെന്ന് പറഞ്ഞാലും ഇത് ഉപയോഗിക്കുന്ന ആൾ ഉപയോഗിച്ച് തന്നെ ഇരിക്കുമെന്ന് അറിയാം. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയാ പറയുന്നത്, നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഒന്ന് നന്നാവ്, നിങ്ങൾ നിങ്ങളല്ലാതാക്കി മാറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പം ഈ ഡ്രഗ്സ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ ഉമ്മ. ഈ ഉമ്മ പറയുന്ന കേട്ടോ, ഒരു രാത്രി പോലും എനിക്ക് രാത്രിയാകുമ്പോ പേടിയാണെന്ന്. അതൊരു ഉമ്മയുടെ വായിൽ നിന്ന് കേൾക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞ ഒന്ന് ആലോചിക്കേ. കാരണം അവൻ ലൈംഗികമായി ആ ഉമ്മായെ ഉപദ്രവിക്കാറുണ്ട്. അത് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോ എത്രത്തോളം ഈ മയക്കുമരുന്ന് ഇവന്റെ ശരീരത്തിൽ ചെന്നിട്ടാണ് ഇവൻ സ്വന്തം ഉമ്മയെയും സഹോദരിയെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. അതെന്ന് പറയുന്നത് വളരെ നമുക്ക് പറയാൻ പറ്റാത്ത ഒന്നാണ്. കാര്യം അവരുടെ കരച്ചില് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കത്തില്ല. കാര്യം അവര് പറയുന്ന കേട്ടോ, സ്വന്തം മകനെ പേടിച്ചാണെന്ന് രാത്രി ഇരിക്കുന്നത്. ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ,
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഇനി
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മൾ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഓക്കെ, എന്തൊരു ഭീകരമാണ് ആ ഉമ്മയുടെ അവസ്ഥയെന്ന്. കാര്യം നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആണ്. കാര്യം അവര് പറയുന്നുണ്ടല്ലേ, അവര് ഈ സംഭവങ്ങളെല്ലാം പിടിക്കും. വണ്ടി എന്തോ കഴുകിയ സമയത്താണ് ഈ ഉമ്മയ്ക്ക് ഈ പൊതി കിട്ടുന്നത്, വണ്ടിയുടെ അകത്ത് നിന്ന് പൊതി കിട്ടുന്നത്. ആ പൊതി ഉമ്മ എന്താ ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു നല്ല മനസ്സ് അന്നേരവും നമുക്ക് മനസ്സിലാക്കണം. കാര്യം അത് അങ്ങനെ തന്നെ മോനാണ് എന്താന്നൊന്നും ചിന്തിച്ചില്ല. ആ പൊതി അങ്ങനെ തന്നെ അവര് പോലീസ് സ്റ്റേഷനിൽ പോലീസിൽ കൊണ്ടുപോയി കൊടുത്തു. അവര് വന്നിട്ട് പിന്നെ പോലീസ് അന്വേഷിക്കാൻ വന്നപ്പോ ഇവൻ അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പല കേസുകളും ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവര് മാറും മാറുമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. എന്തായാലും ഈ ഒരു കേസിൽ ആള് പിന്നെ പോലീസുകാർ അന്വേഷിച്ചു വന്നപ്പോ അവൻ സ്ഥലം വിട്ടു. അതാണ് അവിടെ ഉണ്ടായത്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾ നശിപ്പിക്കുന്നത് ഒരു കുടുംബത്തെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം നിങ്ങളുടെ എൻജോയ്മെന്റ്, അത് നിങ്ങൾ കുറച്ചു നേരത്തെ ആ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നശിപ്പിക്കുന്ന എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്തൊക്കെ എന്താ വെച്ചാൽ ഒരു ഉമ്മയുടെ കണ്ണീര് കണ്ടില്ലേ, സ്വന്തം ഉമ്മ ആണെന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ ആൾക്കാർ, ഇപ്പോഴത്തെ തലമുറ ചെയ്യുന്നത്. എന്ത് ഇപ്പോഴത്തെ വളർന്നു വരുന്ന തലമുറകളുടെ, ഇപ്പൊ ഞാനൊരു ഇത് പറയുവാണ്, നിങ്ങൾ വീട്ടിലുള്ള അച്ഛനും അമ്മയും ഉമ്മമാരും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ആൺകുട്ടികളാണേലും ഇപ്പൊ പെൺകുട്ടികളും കണക്കാണ്, ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും അവരുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്, അവരെന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. കാര്യം ഇവര് ചിലപ്പോ വണ്ടിക്കകത്തായിരിക്കും വെക്കുന്നത്, അല്ലെങ്കിൽ ബാഗിലായിരിക്കും, പഠിക്കാൻ പോകുന്ന ബാഗിലായിരിക്കും. എല്ലാവരുടെയും കണ്ണ് അവിടേക്ക് ഒന്ന് ചെല്ലുന്നത് വളരെ നന്നായിരിക്കും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ നാട്ടുകാരല്ല ശ്രദ്ധിക്കുന്നത്. വീട്ടിലുള്ളവർ ഇതൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനം കിട്ടുന്നത്, കാര്യം ഈ സംഭവം ഈ ഉമ്മയ്ക്ക് കിട്ടിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇതുകൊണ്ടാണ് അവൻ എന്റെ അടുത്ത് രാത്രി വരുന്നതെന്ന് ഇവർക്ക് മനസ്സിലായത്, ഈ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ടാണെന്ന്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഒന്നും കെയർ ചെയ്യുക, എവിടേക്കാണ് എന്തൊക്കെയാണ് ഇവരെ ഒളിപ്പിച്ച് വെക്കുന്നതെന്നും ഏത് കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക. കൂട്ടുകെട്ടും മെയിനാണ്. കാര്യം ചില നല്ല കുട്ടികളെ കൊണ്ടുപോയി ചീത്ത കൂട്ടുകെട്ട് ഇങ്ങനെ ആക്കുന്നതുമാണ്. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ പയ്യൻ എവിടെ നിന്നെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരൊറ്റ കരച്ചിൽ മതി നിന്റെ ജീവിതം നശിച്ചു പോകാൻ. കാര്യം അത്രയും വേറൊന്നുമല്ല, ഈ ഒരൊറ്റ കാരണം, ഈ ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ ആ ഉമ്മയുടെ അടുത്ത് എന്ത് മനസ്സുകൊണ്ടാണോ നീ ചെന്നത്, ആ ഒരൊറ്റ കാരണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ എന്തൊക്കെ സുഖങ്ങൾ തേടി പോയാലും ഇപ്പം നിനക്ക് ഇനിയും ഇതുപോലെ ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ കിട്ടും. ആ ഒരു ഇച്ചിരി നേരത്തെ എന്തൊക്കെ സുഖങ്ങൾ തേടി പോയാലും നിനക്ക് ഈ ഉമ്മാടെ ഈ കണ്ണീര് എന്നും നിന്റെ ലൈഫിൽ ഒരു വലിയൊരു ഇത് തന്നെയായിരിക്കും. കാര്യം നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. എവിടെ എങ്ങനെയൊക്കെ ഒളിച്ചോടാൻ നോക്കിയാലും ഇതിൽ നിന്ന് നിനക്ക് ഒരു കരകയറ്റം ഉണ്ടാവത്തില്ല. കർമ്മ എന്നൊരു ഫാക്ട് ഉണ്ട്, അതെന്തായാലും കറങ്ങി തിരിഞ്ഞ് നിന്റെ അടുത്തേക്ക് തന്നെ എത്തും, അത് ഉറപ്പാണ്. അവനവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് അവനവൻ അനുഭവിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. കർമ്മ എന്ന് അനുഭവിച്ചവർക്കറിയാം, അത് നീയും അനുഭവിക്കും. ബാക്കിയും കൂടെ കണ്ടോക്കാം.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മക്കളെ നമ്മളൊന്നും ഒരിക്കലും വിശ്വസിക്കൂല. നമ്മളെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞ പോലെ എന്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്നാ നമ്മൾ പറയാല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷെ അത് മാത്രമല്ല മോളെ, ഇവൻ ഇനി വലുതായി മറ്റൊരു കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത്.
ഞാൻ ഈ ഉമ്മയെ അപ്രിഷിയേറ്റ് ചെയ്യുവാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ആ ഉമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടോ, അവരനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ. ഇനി അവന് 21 വയസ്സേ ആയിട്ടുള്ളൂ. നാളെ ആണെങ്കിൽ നാളെ അവൻ കല്യാണം കഴിഞ്ഞു പോയാലും ആ പെൺകുട്ടിയും ഇതേ അവസ്ഥയിൽ കരയില്ലേന്ന് അവരുടെ മനസ്സ് കണ്ടോ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്കിപ്പൊ എന്ത് സിറ്റുവേഷൻ ആണോ ഉണ്ടായ അതിന്റെ ഇരട്ടി അവൾ അനുഭവിക്കുമെന്ന്, ആ മരുമോൾ അനുഭവിക്കുമെന്ന് ആ ഉമ്മക്കറിയാം. അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. പിന്നെ അതുമല്ല, ഇത്രയും വലിയൊരു സോഷ്യൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവർ വന്ന് ഇത് പറയണമെങ്കിൽ അവരുടെ മനസ്സിൽ എന്തോരം വേദനയുണ്ടാവും. കാര്യം സ്വന്തം മകനിൽ നിന്ന് ഒരിക്കലും ഒരു തള്ളമാരും ആഗ്രഹിക്കുന്നതല്ല, ചിന്തിക്ക, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് അവരുടെ അടുത്ത് വന്ന് ഈ പന്ന, എന്ത് പറയാനാണ്. ഇതുപോലുള്ള ഉമ്മമാരുണ്ടല്ലോ നമ്മുടെ നാടിനും ഈ ലോകത്തിന് തന്നെ അഭിമാനമാണ്. കാര്യം എന്താ വെച്ചാൽ സ്വന്തം മോന്റെ ഒരു കാര്യമാണ് അവർ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇനി ഒരു തലമുറ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ അവരുടെ സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. കാര്യം അവരെ നമ്മൾ ശരിക്കും പറഞ്ഞ പൂവിട്ട് പൂജിക്കണം. കാര്യം അവര് വന്നിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ അറിയത്തില്ല. മനസ്സിലായോ? നമ്മൾ വിചാരിക്കും ഇത് കേരളത്തിൽ ഇതൊന്നും നടക്കത്തില്ല, പക്ഷെ നടക്കും. നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളത്തിൽ ഇത് നടക്കും. കാര്യം അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഉമ്മ വന്ന് പറഞ്ഞത്. അപ്പൊ അതെ, സ്വന്തം ഉമ്മ വന്ന് പറഞ്ഞത് എന്റെ മകൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, എന്റെ എന്താണ് മോൻ എന്റെ അടുത്ത് രാത്രി ലൈംഗികപരമായിട്ട് ഉപദ്രവിക്കാൻ വരുന്നു, ഇതൊക്കെ. പിന്നെ പോലീസുകാര് വന്ന് ഇങ്ങനെ വന്ന് കേസെടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അന്വേഷിക്കാൻ വന്നു എന്നൊക്കെ ഈ ഉമ്മ ഇത്രയും പബ്ലിക്കായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. ആ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി വളരെ അപ്പോ അവര് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇത്രയും കാര്യങ്ങൾ വന്ന് പറഞ്ഞു, പിന്നെ അതിന്റെ ഇടയ്ക്ക് എടുത്തു പറഞ്ഞ ഒരു കാര്യം, അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഇതുപോലെ വരുമല്ലോ, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നതിനേക്കാളും കൂടുതൽ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ ആ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മയാണ് എന്റെ ഉമ്മ. ആ ഉമ്മ ഒന്നും പറയാനില്ല. കാര്യം അവരുടെ വിഷമം എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് വിചാരിക്കുന്നു. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരു ഉമ്മ വന്ന് പറയേണ്ട അവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ അവസ്ഥ. അവർ ഇതിലും വലുതിനിയൊന്നും അനുഭവിക്കാനില്ല. കാര്യം അതാണ് ഇത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അവർ ഇത്രയും ഈ ഒരു ചാനലിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ സ്വന്തം മകനെ കുറിച്ചും അല്ലെങ്കിൽ ഉമ്മാക്കുണ്ടായ ഈ ഒരു അക്രമത്തെ കുറിച്ചും ഒക്കെ പറയണമെങ്കിൽ അവർ അത്രയും അത്രയും അവരാകെ ഇതായിട്ടുള്ളത് കൊണ്ടല്ലേ. ഇപ്പൊ നമ്മളെപ്പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പോകും. എല്ലാം ഇങ്ങനെ വായി തോന്നിയത് അല്ല, വായി തോന്നിയല്ല, അല്ലാത്തതാണെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ പോകും. പക്ഷേ ഈ ഉമ്മ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകളാണ് എല്ലാവരും കേൾക്കേണ്ട ഒരു വാക്ക്. കാര്യം നമ്മളൊന്നും പറയുന്ന പോലെയല്ല, അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതും മനസ്സലിയാത്തവന്റെയും മനസ്സൊന്ന് അലിഞ്ഞു പോകുന്ന വാക്കുകളാണത്. ഇതിനേക്കാളും വലിയൊരു പാഠം ഇനിയില്ല. ഇതിനേക്കാളും നല്ലൊരു അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു ലഹരി വിരുദ്ധ ക്ലാസ് കേൾക്കാനേ ഇല്ല. ഈ ഒരൊറ്റ കാര്യം കണ്ടാ മതി. അത്യാവശ്യം ഒരു ഉളുപ്പുള്ളവനാണെങ്കിൽ ഈ ഒരൊറ്റ കാര്യം കണ്ടു കഴിഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കുന്നവർ അത് ഉപേക്ഷിക്കും. അത് ഉളുപ്പുള്ളവന്റെ കാര്യമായിട്ടാ പറയുന്നത്, അല്ലാത്തവൻ അത് തന്നെ ചെയ്യും.
നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി, നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അതെ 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 ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച മോനാണ്.
അല്ലെ, ഒരുപാട് പ്രതീക്ഷയിലാണല്ലോ ഇപ്പൊ ഒരു മകനെ വളർത്തിയിട്ടുണ്ടാവുക അല്ലെ. ഈ ഉമ്മ ആ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, ആ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങൾ കാണിച്ചു തന്നപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയിൽ സ്വന്തം മകനെ വളർത്തിയ ഒരു ഉമ്മയാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നിട്ട് ഈ കരച്ചിൽ കാണുമ്പോ എന്താ നമ്മളെ മക്കള് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പൊ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി.
ഒന്നും പറയാനില്ല, ഞാൻ ആകെ ഷോക്കാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉമ്മ പറഞ്ഞ കാര്യം കണ്ട, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അത് നമ്മളെ മരുമോളായിട്ടല്ലല്ലോ, നമ്മൾ സ്വന്തം മോളായിട്ടല്ലേ കാണുന്നതെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് പോലും ഇല്ല. എന്നിട്ട് ആ പെൺകൊച്ചിനെ കുറിച്ച്, ആ മോൻ കെട്ടിക്കൊണ്ട് വരുന്ന പെൺകുട്ടിനെ കുറിച്ച് പറയാ, സ്വന്തം മോളായിട്ടല്ലേ നമ്മൾ കാണുന്നത്, ആ മോളുടെ കണ്ണീര് ഞാൻ കാണണമല്ലോ എന്ന്. കണ്ടില്ല? അപ്പൊ മോനെ എന്താണ് അവരുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പം, അതൊന്ന് എല്ലാവരും ഒന്ന് കാണും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്നല്ല, ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലും ഇല്ല. ഞാൻ ഇപ്പൊ ജസ്റ്റ് കണ്ട ഒരു വീഡിയോ ആണിത്. ഇത് കണ്ടപ്പോ എനിക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് സത്യം പറഞ്ഞ ഇത് ഈ ഇപ്പൊ സമയം നല്ലൊരു രാത്രി ഒരു 12:30 ആയിട്ടുണ്ടാവും. ഞാൻ ഈ പെട്ടെന്ന് ഈ വീഡിയോ വന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് അത്രയും ഹാർട്ട് ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. ഭയങ്കര ഒരു നല്ലൊരു കാര്യം, ഇതും പബ്ലിക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. എനിക്ക് ഇത് നാട്ടുകാരറിയണം, ആൾക്കാരറിയണം, ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരറിയണം. ഇതെങ്കിലും കണ്ട് നിങ്ങൾ ഒന്ന് നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുവാണ്. എല്ലാ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കല്ലേ. കാരണം എന്താന്ന് വെച്ചാൽ പാവപ്പെട്ട ഭാര്യമാര്, പാവപ്പെട്ട ഉമ്മമാര്, പാവപ്പെട്ട പെങ്ങന്മാര്, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. നിങ്ങൾ ആയിട്ട് അവരെ നശിപ്പിക്കല്ലേ. നിങ്ങൾ നശിച്ചാൽ മതി, അവരെല്ലാവരും നശിക്കാൻ. കാരണം നിങ്ങൾ കാരണം കത്തിത്തീരുവാണ്. ആ ഉമ്മ എന്ന് പറഞ്ഞ നിന്ന് കത്തുവാണ്. എന്തൊരവസ്ഥയാണ് അവരുടെ എന്ന് ആലോചിച്ച് നോക്കിയേ. ഏത് ഉമ്മയ്ക്കാണ് ഇങ്ങനെ വന്ന് നിന്ന് പറയാൻ പറ്റുന്നത്? ഏതെങ്കിലും ഒരു ഉമ്മയ്ക്ക് ഇങ്ങനെ വന്ന് നിന്ന് പറയാൻ പറ്റുമോ, എന്റെ മകൻ ഇങ്ങനെ തോന്നിയവാസം കാണിച്ചു എന്ന്? ഇങ്ങനെയുള്ള മക്കളോട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു കാലത്തും ഇങ്ങനെയുള്ള ഉമ്മമാരെ ആയിക്കോട്ടെ പെങ്ങളെ ആയിക്കോട്ടെ ഇങ്ങനെയുള്ള വൃത്തികെട്ട കണ്ണിലൂടെ നോക്കുന്നവരെ ഒരിക്കലും ഒരു കാലത്തും രക്ഷപ്പെടില്ല, ഒരു കാലത്തും രക്ഷപ്പെടില്ല. എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.